അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും നമ്മുടെ റസ്മിൻ ബായി ഔട്ടായി. ഇപ്പോഴാണ് നമ്മൾ മീഡിയയിലൊക്കെ കാണുന്നത്. ഓൾറെഡി നമ്മളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. എങ്കിലും ഇപ്പോൾ അറിഞ്ഞ ആ ഒരു വിഷ്വൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ റസ്മിൻ ബായി ഔട്ടായി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരത്തി വളരെ പോസിറ്റീവായിട്ട് തന്നെ നീങ്ങിയത്. പ്രത്യേകിച്ച് നമ്മുടെ ജിൻഡപ്പന്റെ അടുത്തൊക്കെ വന്നിട്ട് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒക്കെ പോസിറ്റീവായിട്ടാണ് പറയുന്നത്. എല്ലാവരെയും കെട്ടിപ്പിടിച്ചു. പിന്നെ ജിന്റപ്പൻ പറഞ്ഞു, ജിന്റപ്പൻ സത്യം പറഞ്ഞാൽ ഒന്നും മിണ്ടില്ല, കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു ഫീലിങ്സൊക്കെ പുള്ളിക്കാരനുണ്ട് കേട്ടോ. അതങ്ങനെയാണല്ലോ മത്സരാർത്ഥികൾ പിന്നീട് പോകുമ്പോൾ എല്ലാവർക്കും ഒരു വേദന, ഗെയിം അവിടെ തീരും, ബന്ധങ്ങൾ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു പോകുമ്പോൾ. അത് ഏതായാലും എന്താ പറയുക, ഇത്രയും ദിവസം നിൽക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് പുള്ളിക്കാരത്തിന്റെ ഒക്കെ ഒരു ഭാഗ്യം. 70 ദിവസം പിന്നിട്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ പേരിലേക്കൊക്കെ പുള്ളിക്കാരത്തി എത്തി. ഇപ്പോൾ ഈ വന്നിട്ടുള്ള ഓരോ കണ്ടസ്റ്റൻറ്റും അവസാന നിമിഷത്തിലേക്ക് എത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ സാറിൽ എത്ര ദിവസം പിടിച്ചിക്കാൻ പറ്റിയല്ലോ അല്ലേ. എല്ലാവർക്കും സങ്കടമുണ്ട് കേട്ടോ. നമ്മുടെ അപ്സരൊക്കെ നിന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഈ വരും ദിവസങ്ങളൊക്കെ എന്താ പറയുക, ഇനി അടുത്ത ആഴ്ച ആരാ പോകണമെന്ന് നമുക്കറിയില്ല. ഇനി ഓരോ ദിവസവും നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിലൊരു ഫീലിങ്സ് ഉണ്ടാവും പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ. കാരണം നമ്മളവരെ വ്യക്തിപരമായിട്ട് നമുക്ക് ആർക്കും അവരോട് ഇഷ്ടക്കുറവില്ല. പക്ഷേ ഗെയിമിനുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു അവരുടെ പോരായ്മകൾ നമ്മളിവിടെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയാലും നല്ലൊരു ലൈഫ് ഉണ്ടാകട്ടെ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഒരു ഫീലിങ്സ് ആയിരുന്നു ശരിക്കും എവിക്ഷന്റെ ഭാഗമായി വന്നപ്പോഴേ.